ഗുജറാത്തിലെ പ്രിയങ്കയുടെ പ്രസംഗം തീപ്പൊരി പ്രസംഗമായിരുന്നു. ആ പ്രസംഗം ഇതിനോടകം തന്നെ വൈറലാവുകയും ചെയ്തു. അതിമനോഹരമായ ഒരു പ്രസംഗം തന്നെയാണ്. മോദിയുടെ മടയിൽ കയറി മോദിയെ വെല്ലുവിളിക്കുന്ന രീതിയിലുള്ള അതിമനോഹരമായിട്ടുള്ള പ്രസംഗം. അതിനുശേഷം ഉത്തർപ്രദേശിൽ നിന്ന് ചില ആരോപണങ്ങളും ചില വിവാദങ്ങളും ഒക്കെ കടന്നു വരാൻ തുടങ്ങി. അതായത് PRIYANKA GANDHI ഫെബ്രുവരിയിൽ നടന്ന റാലിയിലല്ലാതെ ആ റാലിയിൽ പോലും പ്രിയങ്ക ഒന്നും സംസാരിച്ചിരുന്നില്ല എന്നുള്ളതാണ് ലഭിക്കുന്ന റിപ്പോർട്ടുകൾ. അതിനുശേഷം പ്രിയങ്ക കിഴക്കൻ യു പിയിലേക്കോ, അതായത് തനിക്കുള്ള ചുമതലയുള്ള മേഖലയിലേക്കോ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രചരണ പരിപാടികൾക്കോ കിഴക്കൻ യു പിയിലേക്ക് വന്നിട്ടില്ല എന്നുള്ള ആരോപണങ്ങൾ അതൊരു വിവാദമായി മാറിക്കൊണ്ടേയിരിക്കുകയാണ്. അതിനുള്ള ഒരു ഉത്തരമാണ് കോൺഗ്രസിന്റെ നേതൃത്വം ഇപ്പോൾ നൽകിയിട്ടുള്ളത്. പ്രിയങ്ക ഉടൻ തന്നെ അവിടെ വരും. പ്രിയങ്കയുടെ ഒരു MAHARALI കിഴക്കൻ യു പിയിൽ ഉണ്ടാവുകയും ചെയ്യും. അതായത് കിഴക്കൻ യു പിയിലെ റോഡ് മാപ്പ് തയ്യാറാക്കിക്കൊണ്ടേയിരിക്കുകയാണ് പ്രിയങ്കയും സംഘവും. അതായത് എവിടെ നിന്ന് റാലി തുടങ്ങണം, എവിടെ വെച്ച് റാലി അവസാനിക്കണം, എന്തൊക്കെയായിരിക്കണം റാലിയിൽ സംസാരിക്കേണ്ടത്, എന്തൊക്കെ കാര്യങ്ങൾ മുന്നോട്ട് വെക്കണം എന്നുള്ള ഒരു വലിയ ചർച്ചയാണ് അണിയറയിൽ നടന്നുകൊണ്ടിരിക്കുന്നുള്ളത്. അതുകൊണ്ട് തന്നെ പ്രിയങ്കയുടെ യു പിയിലെ ആരാധകർക്ക് ഒരു സന്തോഷ വാർത്തയായിട്ടാണ് കോൺഗ്രസിന്റെ കോൺഗ്രസ് നേതൃത്വത്തിന്റെ വാർത്ത അവർക്ക് മുന്നിലേക്ക് കടന്നു വന്നത്. എന്തായാലും കിഴക്കൻ യു പിയെ അടിമുടി മാറ്റാൻ തന്നെയായിരിക്കും ഈ പ്രിയങ്കയുടെ ഈ റാലി കടന്നു വരിക. പ്രിയങ്കയുടെ ഈ ഒരൊറ്റ റാലി കൊണ്ട് കോൺഗ്രസിന്റെ വലിയൊരു തരംഗം കിഴക്കൻ യു പിയിൽ ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയം വേണ്ട എന്നുള്ളതാണ് ലഭിക്കുന്ന റിപ്പോർട്ടുകളെ വ്യക്തമാക്കി മുന്നോട്ട് വെക്കാനുള്ളത്. അത് മാത്രമല്ല, രണ്ടായിരത്തി പതിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒരൊറ്റ ഒരു സീറ്റ് പോലും കിഴക്കൻ യു പിയിൽ നിന്ന് കോൺഗ്രസിന് നേടാൻ വേണ്ടി സാധിച്ചിട്ടില്ല. അങ്ങനെ ഒരു മേഖലയിൽ ഇപ്പോൾ കോൺഗ്രസ് തരംഗമുണ്ടായിക്കൊണ്ടേയിരിക്കുകയാണ്. അതായത് വാരണാസി അടങ്ങുന്ന ഒരു വലിയ മേഖല, യോഗിയുടെ ഗോരഖ്പൂർ അടങ്ങുന്ന ഒരു വലിയ മേഖലയിൽ ഇപ്പോൾ കോൺഗ്രസിന്റെ തരംഗമുണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അത് ഫെബ്രുവരിയിൽ നടന്ന ആ ഒരു മഹാറാലിയെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് ആ ഒരു തരംഗം അവിടെ ഇപ്പോൾ നിലനിൽക്കുന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഇവിടെ പ്രിയങ്കയുടെ കടന്നുവരൽ അതൊരു മാസായിരിക്കണം എന്നുള്ളത് തന്നെയാണ് കോൺഗ്രസ് നേതൃത്വത്തിന്റെ തീരുമാനം. അതായത് മഹാറാലിയിലൂടെ കടന്നു വന്നുകൊണ്ട് തന്നെ അതിനുശേഷം വലിയൊരു പ്രചരണം മുന്നോട്ട് വെക്കാനുള്ള ഒരു നീക്കത്തിൽ തന്നെയാണ് കോൺഗ്രസ് ഉള്ളത്. അത് മാത്രമല്ല, പ്രിയങ്കയുടെ പല തീരുമാനങ്ങളും എടുത്തു പറയേണ്ടതാണ്. അതായത് കിഴക്കൻ യു പിയിലേക്ക് ഹാർദിക്കിനെ, അതായത് ഹാർദിക് പട്ടേലിനെ കൊണ്ടുവരാനുള്ള ഒരു നീക്കമുണ്ടായിരുന്നു. ഹാർദിക് പട്ടേലിനെ കൊണ്ടുവരിക എന്നുള്ളത് മോദിയുടെ വാരണാസിയിൽ സ്ഥാനാർത്ഥിയായി നിർത്തുക എന്നുള്ളതാണ്. എന്നാൽ ഇത് പ്രിയങ്ക മുൻകൂട്ടി കണ്ടുകൊണ്ട് തന്നെ എതിർത്ത് ഗുജറാത്തിൽ തന്നെ ഹാർദിക് പട്ടേൽ നിൽക്കട്ടെ, അവിടെ ഗുജറാത്തിൽ വിജയിക്കാൻ സാധിച്ചാൽ അത് സംസ്ഥാനത്തിന് മൊത്തം ആ ഒരു വിജയം ബാധിക്കുമെന്നുള്ള ഒരു കണക്കുകൂട്ടലുകൾ പ്രിയങ്ക മുന്നോട്ട് വെച്ചിരുന്നു. ഇതൊക്കെ നല്ല രീതിയിലുള്ള ഒരു തീരുമാനങ്ങളെയാണ് വിളിച്ചോതുന്നുള്ളത്. അതുകൊണ്ട് തന്നെ വൈകിയാണെങ്കിലും പ്രിയങ്കയുടെ ഒരു കടന്നുവരൽ കിഴക്കൻ യു പിയിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയം വേണ്ട. ബി ജെ പിയുടെ പല കോട്ടകളിലും ഏത് രീതിയിലാണ് പ്രചരണം നടത്തേണ്ടത്, ഏത് രീതിയിലുള്ള പ്രസംഗങ്ങൾ നടത്തണമെന്നുള്ളതിന് പോലും വലിയ കണക്കുകൂട്ടലുകൾ മുന്നോട്ട് വെക്കുന്നുണ്ട്. അതായത് പ്രസംഗങ്ങൾ വലിയ അവിടെയുള്ള പ്രാദേശിക നേതാക്കന്മാരോട് ചോദിച്ചും അതുപോലെ തന്നെ കോൺഗ്രസ് നേതാക്കന്മാരുടെ നിർദ്ദേശങ്ങൾക്കനുസരിച്ച് അവർ നൽകുന്ന നിർദ്ദേശങ്ങളും അവർ നൽകുന്ന പോയിന്റുകളെയും അടിസ്ഥാനപ്പെടുത്തിയായിരിക്കും പ്രിയങ്കയുടെ പ്രസംഗങ്ങൾ നടത്തുക. അത് തന്നെയാണ് ഗുജറാത്തിലെ പ്രസംഗവും വലിയ രീതിയിൽ വൈറലാകാനുള്ള കാരണവും. പ്രിയങ്കയുടെ പ്രസംഗം നമുക്കറിയാം, ചില കാര്യങ്ങൾ, അതായത് കാർഷിക പ്രശ്നങ്ങൾ, സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങൾ, റാഫേൽ പ്രശ്നങ്ങളൊക്കെ വലിയ രീതിയിൽ മുൻനിർത്തിക്കൊണ്ട് തന്നെ, തൊഴിലില്ലായ്മ, ഇതൊക്കെ വലിയ രീതിയിൽ മുൻനിർത്തിക്കൊണ്ട് തന്നെയായിരുന്നു ഗുജറാത്തിലെ പ്രസംഗമെങ്കിൽ യു പിയിലും ഇതേ പ്രസംഗങ്ങൾ ഏത് രീതിയിൽ മുന്നോട്ട് വെക്കണമെന്നുള്ളത് അണിയറയിൽ ചർച്ച ചെയ്ത് ചർച്ച ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. News desk, Public Kerala.